നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും ദാ എൻ്റെ ബ്ലൂവും കൂടെ ഇവിടുത്തെ കരുനാഗപ്പള്ളി ഒരു വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോവാം. തെക്കൻ കേരളത്തിലെ ഏറ്റവും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് വെറ്റ്സ് ആൻഡ് പെറ്റ്സ്. ഇന്നവിടെ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ നമ്മുടെ രഞ്ജിനി ഹരിദാസാണ് ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. ഒരു അഡോപ്ഷൻ പ്രോഗ്രാമാണ്. അപ്പോൾ ഞാൻ ഞാനും ബ്ലൂവും കൂടെ അങ്ങോട്ട് പോവാണ്. പിന്നെ വെറ്റ്സ് ആൻഡ് പെറ്റ്സിൻ്റെ പുതിയൊരു പിന്നെ ശാഖ നമ്മുടെ ഏഹ്, ചാരുമൂട് ഓൾറെഡി ഉണ്ട്. പക്ഷേ അത് അവർ കെ പി റോഡിലോട്ട് മാറുന്നു. കുറച്ച് ഉള്ളോട്ടായിരുന്നു, ഇപ്പോൾ തൽക്കാലം അവർ കെ പി റോഡിലോട്ട് മാറുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ തിരുവല്ലയിലോ കണ്ട് അങ്ങനെ മൂന്നിടത്തായിരുന്നു പ്രോഗ്രാം. അപ്പോൾ നമ്മളെന്തായാലും വെറ്റ്സ് ആൻഡ് പെറ്റ്സിൻ്റെ കരുനാഗപ്പള്ളി ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പോൾ ഇവനെ അവ- എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ ഘട്ടങ്ങളിലേക്ക് കൊണ്ടുവന്ന വെറ്റ്സ് ആൻഡ് പെറ്റ്സിലാണ്. അതിൻ്റെ ഉദ്ഘാടനത്തിന് നമ്മൾ പോയതായിരുന്നു. അന്ന് അനശ്വര രാജനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ രഞ്ജിനി ഹരിദാസിനെ കാണാൻ പോവാം, അല്ലേ ബ്ലൂ? അപ്പം ഞാൻ ഇപ്പം വീ വീടിൻ്റെ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ അത്യാവശ്യം ഇഞ്ചക്ഷൻ ഒക്കെ കൊണ്ടുവന്ന ഇവിടെ നമ്മുടെ മൃഗാശുപത്രി തന്നെ കണ്ടോ, മൃഗാശുപത്രി ഇവിടാണ് ഞാൻ സാധാരണ കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ, രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയാണ്. ഞായറാഴ്ച ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ. അപ്പോൾ ഇവിടെ ഉണ്ട് ഇഞ്ചക്ഷൻ. ഈ വാക്സിനേഷന് ഇരുപത്തഞ്ച് രൂപ അടച്ചാൽ മതി, ആ, നമ്മുടെ പേവിഷബാധയ്ക്ക് എടുക്കുന്നതിന്. പിന്നെ അതുപോലുള്ള ബാക്കി ഡോക്ടറുണ്ട്, പിന്നെ ഒരു എൽ ഐ ഉണ്ടോ, ഡോക്ടർ സാജനാണ് ഇപ്പോൾ ഇവിടുത്തെ ഡോക്ടർ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വെറ്റ്സ് ആൻഡ് പെറ്റ്സിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ അവിടെ നിന്ന് കുറേ ആ, പട്ടിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരും, അത് കാണാം. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് പോകാം. കരുനാഗപ്പള്ളി ടൗണിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ കിഴക്കോട്ട് മാറിയാണ് മാളിയേക്കൽ ജംഗ്ഷനിലാണ് ഈ multi speciality hospital vets and pets സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനത്തിനൊക്കെ നമ്മൾ വന്നിട്ടുള്ളായിരുന്നു. ആ വീഡിയോ ഒക്കെ നമ്മൾ ഈ അന്ന് ഈ എൻ്റെ ഈ ബ്ലൂ വെറും കുഞ്ഞായിരുന്നു. അന്ന് ഈ അനശ്വര രാജനൊക്കെ എടുത്ത് അതിനെ കളിപ്പിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇവിടെ ഗ്രൂമിങ് സംവിധാനവും അതുപോലെ തന്നെ ഈ പെറ്റ്സിനാവശ്യമായ ലീഷും അതുപോലുള്ള ഫുഡ് ഐറ്റംസും എല്ലാം വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ വലിയൊരു സ്റ്റോർ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരുടെ സേവനം ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ ഇവിടെ എക്സ്റേ, റേഡിയോളജി, ഓപ്പറേഷൻ തിയേറ്റർ, പിന്നെ അത് മാത്രമല്ല ആ, ഇതിനെവിടെ ചികിത്സ കിടത്തി ചികിത്സിക്കുന്ന സംവിധാനങ്ങളുണ്ട് ഇവിടെ. അതിനുള്ള പ്രത്യേക കൂടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ഈ ചേട്ടനെ എല്ലാവർക്കും പരിചയമുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചോട്ടൂസ് വ്ലോഗിൻ്റെ ചേട്ടനാണ്. ചേട്ടനുണ്ട്, അദ്ദേഹത്തിൻ്റെ മകനുമുണ്ട് വിപിൻ. അപ്പോൾ അവരും ഉദ്ഘാടനത്തിന് വന്ന അവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ്ട് മകനാണത്. അപ്പോൾ ദാ ഒരു പു ഒരു ഡോബർമാനെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ബ്ലൂ ഇതെല്ലാം കണ്ടിങ്ങനെ പേടിച്ചിരിക്കുക. ഇതെൻ്റെ അപ്പച്ചയുടെ മോടെ മോനാ കേട്ടോ. അവനിവിടെ അഡോപ്ഷൻ വന്നിരിക്കുവാണ്. എന്തുണ്ട് വിശേഷം?
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഏ നീ ഇപ്പം എന്തിനാ വന്നേ ഇവിടെ? പട്ടി എടുക്കാനോ?
ആ ആ ആ
ഏ അഡോപ്റ്റ് ചെയ്യാൻ വന്നാ? നോക്കി വെച്ചോല്ലോ.
ഇല്ല.
നീ ഇത് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല, അവൾക്ക് പണി കൊടുക്കാനില്ലേടാ? ഏ എടാ അമ്മയ്ക്ക് പണി കൊടുക്കാനില്ലേ? എടാ നീ എന്നിട്ടൊക്കെ പോകത്തില്ലേ?
ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണിക്കും. അപ്പൊ നമ്മുടെ ട്രീറ്റ്മെന്റിന്റെ ഒരു പ്ലാനും വ്യത്യാസം വരും. അപ്പൊ നമ്മളത് ആദ്യം അത് ചോദിച്ചറിഞ്ഞിട്ട് അതനുസരിച്ചിട്ട് ആദ്യം ബ്ലഡ്.
ദാ ഈ ഒരു വണ്ടി നിറച്ച്, കാറ് നിറച്ചൊരു പത്ത് പന്ത്രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളുണ്ട്. ഈ ചേച്ചി കൊണ്ടുവന്ന കേട്ടോ, കായംകുളത്തുകാരിയാണ്. അപ്പോൾ ചേച്ചിയുടെ നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പട്ടികളെ പട്ടിക്കുഞ്ഞുങ്ങളെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അവരുടെ കയ്യിൽ പട്ടിക്കുഞ്ഞുങ്ങൾ ഇനിയുണ്ട്. ഇവിടെ ഒരു ആറോ ഏഴെണ്ണാണ്ടേ പോയുള്ളൂ, ബാക്കി തിരിച്ച് കൊണ്ടുപോയി. തിരിച്ചവർ ചാരുമൂട്ടിലേക്കാണ് പോയത്. അവിടുത്തെ ഇന്നത്തെ ഉച്ചക്കലത്തെ പ്രോഗ്രാം പന്ത്രണ്ടരയ്ക്കാണ് പ്രോഗ്രാം. അപ്പോൾ അവിടെ കൊണ്ടുപോകും. അവിടെ ആരെങ്കിലും എടുത്തോന്നറിയില്ല. എങ്കിലും വേറെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ വിളിച്ചു നോക്ക്. അപ്പോൾ എന്തായാലും ഇതിനെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ വന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. ഏ ഫീമെയിലാണോ?
ഫീമെയിലാ.
ഓക്കെ. ഇതെല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുവരുമോ അതോ വീട്ടിൽ പിന്നെ ഡോഗിനെ വളർത്തുന്നുണ്ടോ?
ആ അതെ.
ഉണ്ടോ?
ആ ആ ഇത് മധ്യപ്രദേശിലെ വീടാ.
ആ, ഇതോ ഇതേത് ബ്രീഡാ?
ഇത് പൊമറേനിയൻ, മറ്റേ നാടൻ. എല്ലാം ഏ, വണ്ടിക്കകത്തായതുകൊണ്ടേ ഇതൊക്കെ.
ആ ആ എത്ര വർഷമായിട്ടുണ്ട് വീട്ടിൽ ഈ ഡോഗ്സിനെ വള അല്ല വളർത്തുന്നത്?
രണ്ട് രണ്ട് ആ, രണ്ട്.
രണ്ട് വർഷം കൊണ്ട്. ഓക്കെ.
നമ്മളെ അകത്ത് കൊണ്ട് കൊടുക്കുക ഡോക്ടറെ. റിസപ്ഷനിൽ പറഞ്ഞു എന്നെ അഡോപ്റ്റ് ചെയ്യാണ്. അപ്പൊ ഇയാളെ മണി എനിക്കൊക്കെ കെട്ടിച്ച് തരാൻ പറ. ഒരു വഴിക്ക് പോകുന്ന ഇയാ തലയകത്തിട.
ആദ്യം തന്നെ അഡോപ്റ്റ് ചെയ്ത ഒരാളല്ലേ?
നമ്മൾ പബ്ലിക്കായിട്ട് കൊടുക്കാം, നല്ല നല്ലത്.
ആ ആ ആണല്ലേ, ഫീമെയിലാ.
ഫീമെയിലാ, എടുക്കാം. അകത്ത് കൊടുത്തിട്ടേ ഞാൻ ഒരുക്കി ഞാൻ തരാൻ പറ. ഇയാൾ എടുക്കുവാന്ന് പറ കേട്ടോ.
അങ്ങനെ അമ്പാടിയും വാങ്ങിച്ചു. അമ്പാടി എടുത്തില്ലേ? ഡാ നല്ലവണ്ണം വളർത്തണം വീട്ടിൽ കൊണ്ട് കേട്ടാ.
ഏ വീട്ടിൽ വളർത്തുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ ആ പോമറേനാന്ന് തോന്നുന്നു. ഇവരെ കാണുമ്പോൾ പേടിയാവെങ്കിലും വെറും പാവം കേട്ടോ, വെറും പാവം പിടിച്ചൊരു ഡോഗ്. അപ്പം നമ്മുടെ പ്രോഗ്രാം പത്തര എന്ന് പറഞ്ഞിട്ടിപ്പോൾ പതിനൊന്ന് മണിയാവാറായി. അപ്പോൾ രഞ്ജിനി ഹരിദാസ് ഇപ്പോൾ ഉടനെ എത്തും. അപ്പോൾ ഡോക്ടറെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഡോക്ടർ അജിത്തിൻ്റെ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞത്. ഇപ്പോൾ എത്തും. ഓക്കെ, അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ നടക്കാറുണ്ട് കേട്ടോ. ഈ തരത്തിലുള്ള അഡോപ്ഷൻ പരിപാടികളും വാക്സിനേഷൻ പരിപാടിയൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ആ ആളെത്തി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ രഞ്ജിനി ഹരിദാസ് നമ്മുടെ വെറ്റ്സ് ആൻഡ് പെറ്റ്സിൽ എത്തിക്കഴിഞ്ഞു.
ഹായ്.
ആരാ അത്? ഇയാളുടെ പേരെന്താ?
Blue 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 blue.
Blue. Blue. Hi.
അപ്പോൾ രഞ്ജിനി ഹരിദാസിനെ welcome ചെയ്തത് നമ്മുടെ ബ്ലൂ ആ കേട്ടോ. അപ്പോൾ ഇവിടെ പാട്ടിട്ടുണ്ട്, ചെറിയൊരു മ്യൂസിക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കോപ്പിറൈറ്റ് വരുന്ന പേടിച്ച് ഞാൻ ആ സൗണ്ട് അങ്ങ് ഓഫ് ചെയ്തു. അപ്പോൾ ഞാൻ പിന്നെ കൊടുത്ത വോയിസ് ഓവറാണിത്. ഓക്കെ, അപ്പോൾ അകത്തെ വെറ്റ്സ് ആൻഡ് പെറ്റ്സിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ നേരത്തെ കാണിച്ച പഗ്ഗിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അത് തീരെ അവശയായിരുന്നു, പക്ഷേ അതിനിപ്പം എന്തായാലും രക്ഷപ്പെടുത്തി.
തൊട്ട് പറയാമല്ലോ.
ഇപ്പോൾ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ് രഞ്ജിനി.
അദ്ദേഹം ട്രീറ്റ്മെന്റ് അദ്ദേഹം ഫെയിന്റ് ചെയ്തോണ്ടങ്ങ് വീണു.
പിന്നെ അതുപോലെ ഇവിടെ ഒരു പേർഷ്യൻ ക്യാറ്റിനെ വഴിയിൽ നിന്ന് കിട്ടിയത് കുഞ്ഞിനെ, അതെന്താ കാണിച്ചു തരാം.
എന്ത് ഞാൻ എന്റെ പേര് ഡയാലിസിസ് അയ്യോ, ഞാനും ഓൾമോസ്റ്റ് പിന്നെ എന്റെ അമ്മയാണ് ഹാൻഡിൽ ചെയ്തത്. നമ്മൾ വീക്കായി പോകും.
ഇത് ഭയങ്കര ടെററാണ്.
പേരെന്താ? But he's fine, she's fine. Lily. ഒന്ന് ഒന്ന് വന്നേ. എന്ത് പറ്റിയതാ?
മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ ബെറ്റർ ആവുന്നുണ്ടോ?
ബെറ്റർ ആവുന്നുണ്ട്. കാരണം ഇന്നലെ ടെമ്പറേച്ചർ ഒരു നയൻറ്റി ഡിഗ്രി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് ബ്ലഡ് കളക്ട് ചെയ്യാൻ നോക്കിയിട്ട് പറ്റുന്നുണ്ടായിരുന്നു.
എവിടെ നിന്ന് കിട്ടിയത്?
സ്റ്റേബിൾ ആയിട്ട്
എവിടെ
അത് നമ്മള് അനിയനെ കൊണ്ടുവിടാൻ പോയപ്പോ റോഡിൽ നിന്ന്.
റോഡിൽ നിന്ന് കിട്ടിയതാണോ?
ഫ്രണ്ട്ലിയാണ് ആള്. പേരെന്നാ? എന്താ? ജൂലി. ഹായ് ജൂലി. ജൂലിക്ക് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ടാ മതി, അല്ലേ? അല്ലേ? എഗ് കഴിക്കൂ.
എഗ്
ആരാണ് ഈ സുന്ദരൻ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ഏ ഏ ചേട്ടൻ എന്താണ് അറിയേണ്ടത്?
ശരി.
ഒന്നുകൂടെ പറയൂ ചേട്ടാ.
അല്ല, അത്രേ മാത്രമേ ഉള്ളൂ അറിയാൻ.
അല്ല, ഒന്ന്
അല്ല,
ആ പറഞ്ഞ ആവർത്തിച്ച്.
പറയൂ ചേട്ടാ. ചേട്ടൻ വിവാഹം കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. ആ, എന്താണ് കഴിക്കാത്തത്? സമൂഹം എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ.
അതെനിക്ക് വേണ്ട.
ആ, അതുപോലെ നമുക്ക് എല്ലാവർക്കും സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്.
അല്ല, ഞാൻ ആ അല്ല,
ഇന്ത്യ എന്ന രാജ്യത്തിൽ നിയമങ്ങളുണ്ട്.
ശരി, പൊതുവ
ആ നിയമങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുന്നു.
അല്ല, ഈ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ.
ആ, മതി മതി. ഞാനിവിടെ ഒരു ഫംഗ്ഷന് വന്നോണ്ട് ചേട്ടൻ ഇത്രയും തന്നില്ലേ, പോരെ?
ആ, ശരി, മതി.
അസുഖബാധിതരായിട്ട് വരുന്ന ഡോഗ്സിനെയൊക്കെ അഡ്മിറ്റ് ചെയ്യുന്ന സ്ഥലം, അതിൻ്റെ ഒരു പ്രത്യേക ഒരു ഏരിയ ആണിത്.
എനിക്ക് സ്കിൻ ഇൻഫെക്ഷൻ
അപ്പോൾ എല്ലാത്തിനെയും കൂട്ടിനകത്ത് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബെറ്റർ ആയത്.
അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചറിയുന്നുണ്ട്.
ആ,
എല്ലാം വളരെ വിശദമായിട്ട് കേട്ടോ, ഓരോ പട്ടികളുടെയും കാര്യങ്ങൾ വിശദമായിട്ട് രഞ്ജിനി ഹരിദാസ് ചോദിച്ചറിഞ്ഞു.
ഇത് ഹൈപ്പർ ആക്റ്റീവ് ആയതുകൊണ്ടാണ് പേര്.
പിന്നെ അത് മാത്രമല്ല, അതുങ്ങളോടൊക്കെ സ്നേഹം കാണുമ്പോൾ നമുക്ക് ശരിക്കും അതൊക്കെ കണ്ടു പഠിക്കണം.
അറിയാതെ കുറച്ച് നാളായിട്ട് ഇൻഫെക്ഷൻ വൂണ്ടാണ്, ബാക്ക് സൈഡിൽ ഒരു വലിയ വൂണ്ടാണ്.
മാർക്കറ്റായിരുന്നോ?
മാഗട്ട് ഇല്ലായിരുന്നു. മാഗട്ട് അത് ചെവി കംപ്ലീറ്റ് പറ്റ പറ്റ.
പെറ്റാണോ?
അതിനകത്ത് you have സ്റ്റിച്ച്ഡിന്റെ ആണോ എക്സ്റ്റൻഷൻ, ആ ഒരു പ്ലാസ്റ്റിക് എക്സ്റ്റൻഷൻ?
അല്ല, അത് മാം അവിടെ ഫ്ലൂയിഡ്.
അടുത്താണ്
വെറ്റ്സ് ആൻഡ് പെറ്റ്സിലെ സ്റ്റാഫാണ് ഇതെല്ലാം. അപ്പോൾ അവരുടെ കൂടെ കുശലമൊക്കെ ചോദിച്ചു, പിന്നെ അവരുടെ കൂടെ ഒരു ഫോട്ടോസൊക്കെ എടുത്തു.
വെരി സ്വീറ്റ്. ആ, എടുത്തു. നമുക്ക് കുറച്ച് ലൈറ്റ്.
ആ.
അഞ്ചു പേരായി. എൻ്റെ ആം, അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം മരിച്ചു. ആ പീക്കു എന്ന് പറഞ്ഞാൽ എൻ്റെ കഴിഞ്ഞ വർഷം പോയി. പക്ഷെ അതിന് പകരം ഒരു പൂച്ചക്കുട്ടി എത്തിയിട്ടുണ്ട്.
ഓക്കെ എല്ലാവരും.
ചേട്ടനുണ്ടോ? ഉണ്ടോ?
ആ ആ ഉണ്ട്.
വീട്ടിലുണ്ടോ?
വളർത്തിയിട്ട് വഴിയിലെ കൊണ്ട് കളയുന്ന നായ്ക്കളെ കൊണ്ട് കളയത്തില്ലേ, അവരോട് എന്താ പറയാനുള്ളത്?
ആ, നിങ്ങൾക്ക് ആ ഒരു ഫുൾ അവരുടെ ജീവൻ മുഴുവനുള്ള ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ലെങ്കിൽ വാങ്ങിക്കാതിരിക്കുക, അതാണ് ബെസ്റ്റ്. നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു ജോലി നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പോൾ മൃഗങ്ങളെ വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ ആയുസ് ചില, എസ്പെഷ്യലി പട്ടികളും പൂച്ചകൾക്കാണെങ്കിൽ വളരെ ച- കുറവാണല്ലേ. ഒരു പട്ടിയാണെങ്കിൽ ശരാശരി ട്വൽവ് ടു എയ്റ്റീൻ ഇയേഴ്സ് ആവാം if you are lucky. അത്രയും ടൈം ഡിവോട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ബെസ്റ്റ് not to by, ചെയ്യരുത്.
yes, തീർച്ചയായിട്ടും.
As simple as that. പിന്നെ അത് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കൊണ്ടുവന്ന് പിന്നെ ഓരോ കാരണങ്ങൾ കണ്ടുപിടിച്ച് അവരെ ഒഴിവാക്കുമ്പം അവർക്കും ഫീലിങ്സ് ഉണ്ട് എന്ന് വിചാരിച്ചാൽ മതി. പിന്നെ നമ്മളും
അതല്ലെങ്കിൽ ഈ ആരെങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറുള്ളവർക്ക് കൊടുക്കുക.
ആ അതെ, ആരെങ്കിലും ഫോസ്റ്റർ ചെയ്യാനോ ആരെങ്കിലും അഡോപ്റ്റ് ചെയ്യാനോ കണ്ടുപിടിച്ച് കൊടുക്കുകയാണ് ഏറ്റവും രണ്ടാമത്തെ നല്ല കാര്യം.
Yes,
But please don't buy to abandon them, because അവർക്ക് റോട്ടിൽ സർവൈവ് ചെയ്യാൻ അറിയില്ല. See, at the end of the day നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ ഒരു താല്പര്യങ്ങളുണ്ടാവും. ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പാഷനറ്റ് ആണ്. ഇവിടെ ഇപ്പം വെറ്റ്സ് ആൻഡ് പെറ്റ്സ് നടത്തുന്നവർ പാഷനറ്റ് ആണ്, അവർ ഹോസ്പിറ്റൽ നടത്തുന്നു, ചാരിറ്റി വർക്ക് ചെയ്യുന്നു. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, നമുക്കത് പ്രതീ- പ്രതീ- പ്രതീക്ഷയുമില്ല. പക്ഷെ സഹായിക്കാൻ പറ്റിയില്ലേലും ഉപദ്രവിക്കരുത്, അത്രേ ഉള്ളൂ.
ഉപദ്രവിക്കരുത്. Thank you.
ഇതിലേക്ക് ഒരു ചുവടുവെപ്പ് എന്ന നിലയിലാണ് Vets and Pets Hospital adoption drive സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രശസ്ത അവതാരകയും സിനിമാ താരവും അതിലുപരി അനിമൽ ആക്ടിവിസ്റ്റുമായ Ranjini Haridas മാഡത്തിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ആ, ഇച്ചിരി ഉണ്ട് ഉണ്ട് കണ്ടോ. Thank you, thank you so much. ആ, കുറച്ച്.
നമസ്കാരം. ആ, വളരെയധികം സന്തോഷമുണ്ട് കരുനാഗപ്പള്ളിയിൽ വെറ്റ്സ് ആൻഡ് പെറ്റ്സ് ഫോർട്ട് എന്ന മൾട്ടി സ്പെഷ്യാലിറ്റി വെറ്റിനറി ഹോസ്പിറ്റലിന്റെ ഈ ഒരു പപ്പി അഡോപ്ഷൻ ഡ്രൈവിന്റെ ഭാഗമായി എത്താൻ സാധിച്ചതിൽ. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി ആ, ഈ മൃഗസംരക്ഷണ മേഖലയിൽ ചെറിയ രീതിയിൽ ആ, പേരെടുത്ത ഒരാളാണ് ഞാൻ. അത് നല്ല പേരാണോ ചീത്ത പേരാണോ എന്നൊന്നും നമ്മൾ അതിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. പക്ഷെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു മേഖലയാണ്. ആ, അതൊന്നും ആലോചിച്ചിട്ടല്ല നമ്മൾ ആരും ഇതിലേക്ക് വരുന്നത്. നമ്മളെല്ലാവരും നമ്മളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ അനുസരിച്ചിട്ടാണ് ആനിമൽ വെൽഫെയറിലേക്ക് അല്ലെങ്കിൽ ആനിമൽ റെസ്ക്യൂയിലേക്കൊക്കെ എത്തുന്നത്. വളരെ ആക്സിഡന്റലി ഞാൻ എത്തിച്ചേർന്ന ഒരു മേഖലയാണ്. ആ, അ- അതുപോലെ തന്നെ ഞാൻ ഈ അഡോപ്ഷനിലേക്ക് വരട്ടെ. നമുക്ക് ആ, ഈ ഒരു ഇന്ത്യൻ ക്ലൈമറ്റിന് ഏറ്റവും ബെസ്റ്റായി ഏറ്റവും ലീസ്റ്റ് കെയർ ആവശ്യമുള്ള ബ്രീഡ് ഓഫ് ഡോഗ് ഏതാണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം, അത് നമ്മുടെ ഇന്ത്യൻ ബ്രീഡാണ്, നമ്മുടെ നാടൻ ഡോഗ്സ് ആണ്. Because ഈ ഒരു വെതറിനും ഈ ഒരു ക്ലൈമറ്റിനും ഈ ഒരു സെറ്റപ്പിനും അവർ പെർഫെക്റ്റ്ലി മെയ്ഡ് ആണ്. ജനറ്റിക്കലി വർഷങ്ങൾ അവരെ you know modify ചെയ്ത് they are the best breed for the country. ഇവരെ ഏറ്റെടുക്കുന്ന ആളെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഇവരെ സംരക്ഷിച്ച ആളെ പരിചയപ്പെടുത്തണം. ഒരു അഡോപ്ഷൻ നടക്കണമെങ്കിൽ ഇവരെ റോട്ടിൽ നിന്നും അല്ലെങ്കിൽ വയ്യാത്ത ഒരു സിറ്റുവേഷനിൽ നിന്നും അല്ലെങ്കിൽ മറ്റാൾക്കാരിൽ നിന്നും ഏറ്റെടുത്ത് കുറച്ച് നാളെങ്കിൽ കുറച്ച് നാൾ അവരെ സംരക്ഷിച്ച് പ്രായപൂർത്തിയാക്കി, എസ്പെഷ്യലി ചെറിയ പപ്പീസ് ഒക്കെ ആണെങ്കിൽ ഒരുപക്ഷെ അവരുടെ അമ്മ മരിച്ചതാവാം അഡോപ്ഷൻ വരുന്നത്, അല്ലെങ്കിൽ വല്ല accident case, you don't know what the reason is. അപ്പൊ അവരെ ഒരു രണ്ട് മൂന്ന് മാസം വരെ അവരുടെ വീട്ടിൽ you know സ്വന്തം മക്കളെ പോലെ നോക്കി, നന്നായി നോക്കി അവരെ മറ്റൊരാൾക്ക് ഏൽപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്തം. So can we give her a loud round of applause, please? പേരെന്തായിരുന്നു? ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ടോ ഇങ്ങനെ? അങ്ങനെ എത്ര പേര് കൊടുത്തിട്ടുണ്ട്? നൂറ് നൂറ്റമ്പത് പപ്പീസിനെ പൂച്ചക്കുട്ടിയെ വീട് കണ്ടുപിടിച്ച ഒരു അമ്മയാണിത്. You know അമ്മ എന്ന് പറഞ്ഞ ഒരു വാക്കിന്റെ അർത്ഥമൊക്കെ ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. Because സ്വന്തം കുഞ്ഞിന് മാത്രമല്ല, ഏതൊരു കുഞ്ഞിനും ഒരു സ്നേഹം നൽകി മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കുക എന്ന് പറയുന്നത് ഭയങ്കര വെയിറ്റുള്ള സാധനം. We really value your ചേച്ചി ചെയ്യുന്ന എല്ലാം, we I appreciate you. And ഇത് ഏറ്റു വാങ്ങുന്ന കുട്ടിയെ വിളിച്ചോളൂ.
To the drive, uh, I call Adityan. Please, Adityan, please. Come, please.
Thank you Adithyan. ആദിത്യന് വേറെ പട്ടിയുണ്ടോ വീട്ടില്? ആണോ? എന്ത് പട്ടിയാണ്? നാടനാണോ? ഡാഷ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ അഡോപ്റ്റ് ചെയ്തതാണോ ഡാഷിനെ, അതോ വാങ്ങിച്ചതാ? അപ്പൊ ഇവനെ എടുക്കാൻ എന്താണ്, സുന്ദരനാണോ? ഓക്കെ, ചേച്ചി തന്നെ കൊടുത്തോ, ഞാൻ ഇവിടെ നിൽക്കാം. ചേച്ചിയുടെ അല്ലേ? നല്ലൊരു കൈ. ആൺകുട്ടിയാ പെൺകുട്ടിയാ? പെൺകുട്ടിയാ. പേരിടാൻ കേട്ടോ വീട്ടിൽ പോയി. ഓക്കെ,
ഒരു പേ ഒരു പേരങ്ങ് നിർദ്ദേശിച്ചോ, ഒരു പേര് നിർദ്ദേശിച്ചോട്ടെ.
ഞാനോ?
ആ,
അയ്യോ അല്ല ചേട്ടാ, എന്റെ പേര് തന്നെ എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ, അവനവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. ഓക്കെ, ഇവനെ കൊടുത്തു, ഇവനെ ചേച്ചി കൊടുത്തു. എടുത്തോ. നല്ല ഉറക്കമായിരുന്നു.
ഓ, ഉറക്കപ്പിച്ചല്ല.
എവിടെ പിടിച്ചു? ഉറക്കപ്പിച്ചല്ലോ.
Thank you, thank you.
Oh welcome.
അപ്പോൾ ഇവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞു. ഇനി അടുത്ത നേരെ ചാരുമൂട്, അത് കഴിഞ്ഞ് തിരുവല്ല.
നമുക്ക് താഴെ നിൽക്കാം.
അപ്പം ചാരുമൂട്ടിലും ഉണ്ട് അഡോപ്ഷൻ പ്രോഗ്രാം. അപ്പോൾ ഇവിടെ നിന്ന് പോകാത്ത കുഞ്ഞുങ്ങളെല്ലാം നേരെ ചാരുമൂട്ടിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ചേച്ചിയുടെ ആ നേരത്തെ നമ്മൾ കണ്ട ചേച്ചിയുടെ വീട്ടിൽ ഇനിയും ഉണ്ട്.
റെഡി? ഞാൻ സ്റ്റാഫാണോ?
അപ്പോൾ അവിടുന്ന് ഇനിയും കൊണ്ടുവരാനുണ്ട്. അപ്പോൾ അത് നേരെ അങ്ങ് ചാരുമൂട്ടിൽ കൊണ്ടുവരത്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഫോട്ടോ എടുപ്പ് എല്ലാം കഴിഞ്ഞു. രഞ്ജിനി ഹരിദാസ് മടങ്ങി. അപ്പോൾ അതിനുമുമ്പ് ഒരു പോലീസുകാരി ചേച്ചി ഇവിടെ ഫോട്ടോ എടുക്കാൻ വന്നു.
ഹലോ ചേട്ടാ, സുഖം?
കിറ്റുകൾ എടുത്തു വെച്ചോ, വെച്ചോ. ഞാൻ പോണു. ഫോട്ടോ കയറി
ഇറങ്ങാല്ലേ?
നിങ്ങൾ കുറേ വരുമല്ലോ.
അപ്പൊ ചേട്ടൻ പോലെ.
ആ ശരി.
ശരി, കാണാം. ജയേഷേ പോട്ടെ, ഓക്കെ ബൈ ബൈ.
ഷോർട്ട് കട്ട് ഉണ്ടെന്ന് തോന്നുന്നു.
എവിടാ?
പിന്നെ ചാരുമൂട്.